ഹലോ, അപ്പോൾ Marha collectionsൽ ഇന്ന് കാണിക്കണത് ഹാഫ് സ്ലീവ് ഉണ്ട്, മുക്കാൽ സ്ലീവുള്ള നൈറ്റീസാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കണത് രണ്ട് പീസ് കോട്ടൻ്റെയാണ്, അത് ഹാഫ് സ്ലീവാണ് കേട്ടോ. പിന്നെ റയോണിലും കാണിക്കണുണ്ട് ഹാഫ് സ്ലീവ്, പിന്നെ ബാക്കി മുക്കാൽ സ്ലീവാണ് കേട്ടോ. Large two X L three X L ഈ സൈസിലുള്ളതാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റും കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ തന്നെ സൈസ് ഇഷ്യൂസിന് റിട്ടേൺ ഇല്ല കേട്ടോ. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുക്കൽ നിർബന്ധമാണ്. അതുണ്ടെങ്കിൽ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ തരുള്ളൂ കേട്ടോ. അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഫസ്റ്റ് പീസ് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇത് ചെറിയൊരു ലീഫാണ് ഇതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. ബ്ലാക്കും വൈറ്റിലും ഇതാണ് ശരിക്കും ഈ കളർ തന്നെയാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ് കേട്ടോ. സൈസ് വരുന്നത് ലാർജാണ്, അതായത് അൻപത്തി ആറ് സൈസാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഷിബ് വരുന്നുണ്ട്. ഇതിൻ്റെ കഴുത്തും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോ. മുന്നിലിങ്ങനെ ഞെറിവും കാര്യങ്ങളുമായിട്ടുള്ളതാണ്. ഇവിടെ ഞെറിവ് വരുന്നതാണ് കേട്ടോ. അതുപോലെ ആണോ ഇവിടെ ഒരു പൈപ്പിങ് വരുന്നുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഹാഫ് സ്ലീവാണ് കേട്ടോ. കോട്ടനാണ്, നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള കോട്ടനാണ് കേട്ടോ. ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. ബാക്കിലും ഇങ്ങനൊരു വി കട്ടിലാണ് വരുന്നത്. അതുപോലെ ഞെറിവും ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറഞ്ഞൊരു ഞെറിവും വരുന്നുണ്ട് ബാക്കിൽ കേട്ടോ. അപ്പോൾ സൈസ് വരുന്നത് ലെങ്ത് അൻപത്താറും ചെസ്റ്റ് വിഡ്ത്ത് ലാർജാണ് നാൽപ്പത്തിനാലാവും കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ള കോട്ടനാണ്. അടുത്തത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിമാണ് വരുന്നത്. ഇതാണ് കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇങ്ങനെ ലേസ് വർക്കും വരുന്നുണ്ട്, ഷിബ് വരുന്നുണ്ട് കേട്ടോ.
കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്. നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ള കോട്ടൻ്റെ നൈറ്റിയാണ് കേട്ടോ. ഓണൊക്കെ ആവുകൊണ്ട് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളി കേട്ടോ. കോട്ടനാണ് കേട്ടോ. നല്ല ചെറിയ ലീഫാണ് കേട്ടോ വരുന്നത് ഇതിൽ. അതുപോലെ ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. ബാക്ക് ഇങ്ങനെ വി കട്ടിലാണ് വരുന്നത്. പൈപ്പിങ് വരുന്നുണ്ട്. നാനൂറ്റി എൺപത് പ്ലസ് അൻപത് രൂപ കേട്ടോ ഷിപ്പിങ്. അടുത്തത് റയോണിൽ തന്നെയാണ് കേട്ടോ. റയോണിലാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ് കേട്ടോ വരുന്നത്. ഹാഫ് സ്ലീവ് തന്നെയാണ്. ഇവിടെ ബട്ടണാണ് കേട്ടോ വരുന്നത്, ഷിബല്ല, ബട്ടണാണ് കേട്ടോ വരുന്നത്. ഇത് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന സെയിം കളറാണ് വരുന്നത് കേട്ടോ. ഹാഫ് സ്ലീവാണ്, ലാർജാണ് കേട്ടോ സൈസ് വരുന്നത്. ഇവിടെ മുന്നിൽ ഞെറിവ് വരുന്നുണ്ട് കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി rayon nighty കേട്ടോ. ലാർജാണ് സൈസ്. നാനൂറ്റി അറുപതാണ് കേട്ടോ പ്രൈസ് വരുന്നത്. കോട്ടൺ എത്ര റേറ്റ് എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റിയിലുള്ള വരുന്നതാണ് കേട്ടോ. ബാക്കിലും തന്നെ ഇതിനും വരുന്നുണ്ട് കേട്ടോ ചെറിയൊരു ഞെറിവും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഇതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൽ പൈപ്പിങ് വരുന്നുണ്ട് കേട്ടോ. നാനൂറ്റി അറുപത് പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് കേട്ടോ. അടുത്തത് ഒരു ഗ്രീനാണ് കേട്ടോ. ഇതിലും ഇതിലും കാണുന്നതിന് മാറ്റം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിമാണ് വരുന്നത് കേട്ടോ. ബട്ടണാണ് വരുന്നത്, ഷിബല്ല. ലാർജാണ് കേട്ടോ സൈസ്. അൻപത്താറിൽ റയോണാണ് കേട്ടോ ഇത്. ഫസ്റ്റ് കാണിച്ച രണ്ട് പീസുള്ളൂ കോട്ടന്. ഹാഫ് സ്ലീവാണ്. നാനൂറ്റി അറുപത് പ്ലസ് അൻപത് രൂപ കേട്ടോ. ഷിപ്പിങ്ങും ചാർജും കൂടെ വരും കേട്ടോ. അതുപോലെ ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ണല്ലോൽക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. വയറും കാര്യങ്ങളും ഉള്ളവർക്കൊക്കെ പറ്റും കേട്ടോ. നല്ല വീതി വരുന്നുണ്ട് കേട്ടോ വയറിൻ്റെ ഇവിടേക്കൊക്കെ. നമ്മൾ സാധാ നോർമലായിട്ടുള്ള നൈറ്റിൻ്റെ പോലെയല്ല, നല്ല വീതി വരുന്നുണ്ട് കേട്ടോ.
അടുത്തത് ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഹാഫ് സ്ലീവ് തന്നെയാണ് വരുന്നത്. അതാണ് ഷിബാണ്, കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. നല്ലൊരു റെഡും അതുപോലെ തന്നെ ക്രീം കളറുമാണ് കേട്ടോ. ഇതാക്കണു. ഇതും തന്നെ ഹാഫ് സ്ലീവാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ അവിടെയും ചെറിയൊരു ലേസ് വരുന്നുണ്ട്, ചെറിയൊരു ലേസ് കേട്ടോ. ഇതാക്കണു, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് നോർമലായിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ഹാഫ് സ്ലീവാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപതാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അടുത്തത് അതേ പ്രിൻറ്റിൽ വരുന്നത് മുക്കാ സ്ലീവിലുള്ളതാണ് കേട്ടോ. ഹാഫ് സ്ലീവ് അല്ല, മുക്കാ സ്ലീവാണ്. ടു എക്സ് എൽ ആണ് കേട്ടോ ഇത്. ഇത് ഒരു ഗ്രേ കളറും ബ്ലാക്കും പാടെ മിക്സ്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ക്രീം കളറും. ഇതൊക്കെ rayon തന്നെയാണ് കേട്ടോ. ആകെ രണ്ട് പീസുള്ളൂ നമുക്ക് കോട്ടണിൽ വന്നിട്ട് കേട്ടോ. ഇതാക്കണു, പൈപ്പിങ് വരുന്നുണ്ട്. കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. മുക്കാ സ്ലീവാണ് വരുന്നത് കേട്ടോ. ഇതാക്കണു, ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ. ടു എക്സ് എൽ ആണ്. നാനൂറ്റി അൻപത് പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് വരും കേട്ടോ. ഇതിൻ്റെ ലെങ്ത് അറുപതും ചെസ്റ്റ് വിഡ്ത്ത് അൻപത്തി നാലുമാണ് കേട്ടോ വരിക. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ അതുപോലെ ക്രീം കളറായിട്ടുള്ളതാണ് കേട്ടോ. ഇതാക്കണു, നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഷിബാണ് കേട്ടോ. ടു എക്സ് എൽ തന്നെയാണ് വരുന്നത്. ഇതാക്കണു, മുക്കാ സ്ലീവാണ് കേട്ടോ. പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല റയോണാണ് കേട്ടോ. നല്ല ക്വാളിറ്റി റയോണാണ് വരുന്നത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. നാനൂറ്റി അൻപത് തന്നെയാണ്, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അടുത്തത് ഒരു റെഡ് തന്നെയാണ്. നമ്മൾ ഹാഫ് സ്ലീവിൽ കണ്ടില്ലേ, അത് തന്നെയാണ് കേട്ടോ സെയിം. ഇതാക്കണു, നെക്ക് ഇങ്ങനെ കേട്ടോ വരുന്നത്. നെക്കിന് മാറ്റമുണ്ട്. ഇത് ഷിബാണ് കേട്ടോ.
ഇത് ത്രീ എക്സ് എൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ത്രീ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. മുക്കാ സ്ലീവാണ് കേട്ടോ. മറ്റേത് ഹാഫ് സ്ലീവാണ് കണ്ടത്. സെയിം പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, കളറൊക്കെ കേട്ടോ. ഇതിന് അഞ്ഞൂറ്റി പത്ത് രൂപയാണ്. ലെങ്ത് അറുപതും റൗണ്ടായിട്ട് അറുപത് ചെസ്റ്റ് കൊടുത്തും വരും കേട്ടോ. ഇതാക്കണു, നല്ലൊരു റെഡ് കളറാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അടുത്തത് ഇതാക്കണു, ബ്ലൂ തന്നെയാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ഒക്കെ എന്നൊക്കെ പറയില്ലേ, ഇതാണ് കഴുത്ത്. ത്രീ എക്സ് എൽ ആണ് കേട്ടോ സൈസ്. അഞ്ഞൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അടുത്തത് ഒരു മൈലാഞ്ചി കളർ കേട്ടോ. നമ്മൾ കഴുത്തൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ലേസാണ് വരുന്നത്. ഇതാണ് കേട്ടോ. അറുപതാണ് കേട്ടോ ചെസ്റ്റ് കൊടുത്ത് വരിക. ബാക്ക് മുപ്പതും ഫ്രണ്ട് ഭാഗം മുപ്പതും, അങ്ങനെയാണ് റൗണ്ടായിട്ട് അറുപത് കേട്ടോ. ലെങ്ത്തും അറുപതാണ് വരിക. നല്ല ഹൈറ്റും വെയിറ്റുള്ള ആൾക്കാർക്ക് പറ്റണ കേട്ടോ. നല്ല തുണിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അതുപോലെ നമ്മളെ കയ്യിൽ കോട്ടൻ്റെ നല്ല ക്വാളിറ്റിയിലുള്ള പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടൻ്റെ ചുരിദാറും ത്രീ പീസ് സെറ്റൊക്കെ ഉണ്ട് എടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇൻഷാ അല്ലാ.